ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1992 ഡിസംബർ 6, ഈ ദിവസം ആരും ഒരിക്കലും മറക്കാത്തൊരു ദിവസമാണ്. അതായത് ഇന്ത്യൻ മതേതരത്വത്തെ കീറി മുറിച്ചുകൊണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു അപകടമായ ഒരു സംഭവം ബാബരി മസ്ജിദ് തകർത്ത ദിവസം. ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ അണുബോംബ് വീണതാണ് ഏറ്റവും വലിയ അപകടമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ അപകടം ഡിസംബർ 6 ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതായിരുന്നു. അങ്ങനെ അത് 10-25 കൊല്ലം കോടതിയിൽ കേസ് നടന്ന് ഒരുപാട് തവണ അതിന്റെ വിധി മാറ്റിവെച്ച് അങ്ങനെ 25 വർഷത്തിന് ശേഷം അതിന്റെ വിധി വന്നു. പള്ളി ഉണ്ടായിരുന്ന സ്ഥലം ഹിന്ദുക്കൾക്ക് അത് എന്തെന്ന് വെച്ചാൽ ക്ഷേത്രം പണിയാനും മുസ്ലിംസിന് അതിന്റെ അപ്പുറത്തൊരു 5 ഏക്കർ സ്ഥലം, അതായിരുന്നു സുപ്രീം കോടതിന്റെ വിധി. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ജനുവരി 22-ന് അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങാണ്. പ്രതിഷ്ഠാ ചടങ്ങെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഭാഗം പണി വർക്ക് കഴിഞ്ഞ ഭാഗം പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യാണ്. അത് ഏകദേശം ഇനി മുഴുവൻ കംപ്ലീറ്റ് ആണെങ്കിൽ ഒരു 3-4 വർഷമെങ്കിലും വേണ്ടി വരും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടുത്ത ഈ 2024 ലോക്സഭാ എലക്ഷൻ വരുന്നുണ്ട്. ഏപ്രിൽ മെയ് സമയത്താവും എലക്ഷൻ ഉണ്ടാവുക. അപ്പോൾ എലക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം വെച്ചിട്ട് വോട്ട് പിടിക്കാൻ എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വോട്ട് അടുത്ത ഭരണം പിടിക്കാനുള്ള ഒരു പ്ലാനിങ്, BJPയുടെ ഒരു പ്ലാനിങ് ആയിട്ടാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഉദ്ഘാടനമൊക്കെ വലിയ സംഭവമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും കാര്യപ്പെട്ട ആൾക്കാർക്കൊക്കെ അതിനുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നടന്നൊരു സംഭവം, ഇന്നലെ തമിഴ്നാട്ടിൽ നിന്നും അയോധ്യയിലേക്ക് പോയ ഒരു എന്താ പറയുക, പടക്കവുമായി പോയ ഒരു ട്രക്കിന് ഇന്നലെ തീ പിടിച്ചു. ഒരു ട്രക്ക് മുഴുവൻ കത്തി നശിച്ചു. ഒരു ട്രക്ക് മുഴുവൻ രാജസ്ഥാനിൽ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായത്. അപകട കാരണം എന്താന്ന് വ്യക്തമായിട്ടില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.